മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി കാത്തിരുന്നു, വിവരമൊന്നുമില്ലാതിരുന്നതിനെ തുടർന്ന് ഭർത്താവ് വിനോദ് ജീവനൊടുക്കി. എന്നാൽ വിനോദിന്റെ മരണത്തിന് 3 ദിവസത്തിനു ശേഷം ഭാര്യയെ കണ്ടെത്തി. ഭാര്യയെ കാണാനില്ലെന്ന് പരാതി നൽകി 2 മാസങ്ങൾ കാത്തിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയായിരുന്നു കായംകുളം കണ്ണമ്പള്ളി ഭാഗം വിഷ്ണു ഭവനത്തിൽ വിനോദ്, 49, ജീവനൊടുക്കിയത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. കണ്ണൂരിൽ ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്ന ഭാര്യ രഞ്ജിനിയെ ചൊവ്വാഴ്ചയാണ് കായംകുളം പോലീസ് കണ്ടെത്തിയത്. ജൂൺ 11-ന് രാവിലെ ബാങ്കിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു രഞ്ജിനി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രഞ്ജിനി സെക്രട്ടറിയായ കുടുംബശ്രീ യൂണിറ്റ് കനറാ ബാങ്കിൽ നിന്ന് 1.25 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇവർക്ക് ആകെ 3 ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. നേരത്തെ CCTV പരിശോധിച്ചപ്പോൾ രഞ്ജിനി ബാങ്കിൽ പോയിരുന്നില്ലെന്ന് മനസ്സിലായിരുന്നു. ഓട്ടോറിക്ഷയിൽ കായംകുളത്തെത്തിയ രഞ്ജിനി റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുന്ന CCTV ദൃശ്യങ്ങളാണ് അവസാനമായി ലഭിച്ചത്. മൊബൈൽ ഫോൺ എടുക്കാതെയാണ് രഞ്ജിനി പോയതെന്നതിനാൽ ആ വഴിക്കുള്ള അന്വേഷണവും നടന്നില്ല. ഭാര്യയെ കണ്ടെത്താത്തതിൽ വിനോദ് അതീവ നിരാശനായിരുന്നു. ഇതിന് പിന്നാലെ "കടം നമുക്ക് തീർക്കാം, നീ തിരികെ വാ" എന്ന തരത്തിലുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വിനോദ് പങ്കുവച്ചിരുന്നു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.